ഹലോ ഗേസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് കുട്ടേട്ടന്റെ ഉണ്ണിയപ്പക്കടയിലേക്കാണ്. അതായത് കാടിന് നടുവിലൊരു ചായക്കട. നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് തോൽപ്പെട്ടി വന്യജീവി സങ്കേതത്തിലൂടെയാണ്. നമ്മൾ ഈ ചായക്കടനെ പറ്റി ഏകദേശം എല്ലാവരും അറിഞ്ഞു കാണും. നമ്മുടെ മുൻനിര മാധ്യമങ്ങളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തതാണ്. അത്രയ്ക്കും ഫേമസ് ആയൊരു ഉണ്ണിയപ്പക്കടയും കൂടെയാണ്. നമ്മളിപ്പം ഏകദേശം ആ കടയായിട്ട് അടുത്തിരിക്കുകയാണ്. നമ്മളിവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബിൽഡിങ് മാത്രമേ ഇവിടെ കാണാനായിട്ട് സാധിക്കുള്ളൂ. ബാക്കി എല്ലാ ഭാഗത്തും കാടായിരിക്കും. നമ്മളെത്തിയ സമയത്ത് നല്ല തിരക്കായിരുന്നു. എല്ലാവരും പർച്ചേസ് ചെയ്യുന്ന തിരക്കിലാണ്. നമ്മുടെ ഈ കടേൻ്റെ, ഉണ്ണിയപ്പ കടേൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു നമുക്ക് അവർ ഹാൻഡ് മെയ്ഡിൽ ഉണ്ടാക്കിയിരിക്കുന്ന കുറച്ച് സാധനങ്ങളൂടെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം ഇവർ ഈ വിറകടുപ്പ് തന്നെയാണ് പാകം ചെയ്യുന്നത്. ഒരു രാവിലെ ഏകദേശം 5 മണിക്ക് ഒരു സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഒരു 2 മണി 3 മണിയാകുമ്പോഴത്തേക്ക് ഇവിടുത്തെ അപ്പമൊക്കെ തീർന്നു പോകുന്നൊരു പതിവാണ് ഉണ്ടാവുക. അത് നമുക്ക് ഇവിടുത്തെ ബിൽഡിംഗ് നോക്കിയാൽ കാണാം, ഒരു പുല്ല് മേഞ്ഞൊരു രീതിയിലാണുള്ളത്. നമുക്ക് നമ്മുടെ നാട്ടിലൊന്നും ഇതിപ്പം കാണാൻ പറ്റാത്തൊരു കാഴ്ച കൂടിയാണ്. ഇതാണ് നമ്മുടെ കുട്ടേട്ടന്റെ ചായക്കട എന്ന് പറയുന്നത്. ഈ വലത് ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് കർണാടക കുട്ടത്തിലേക്ക് പോകുന്നത്. ഈ ഇടത് സൈഡ് കാണുന്ന റോഡാണ് നമ്മുടെ തിരുനെല്ലി അമ്പലത്തിലേക്ക് പോകേണ്ട റോഡ്. അപ്പോൾ നമ്മൾ മാനന്തവാടി വയനാട്ടിൽ നിന്ന് വരുവാണെങ്കിൽ ഈ റോഡിലാണ് വരേണ്ടത്. ഈ സ്ഥലത്തിന് അറിയപ്പെടുന്നത് തെറ്റ് റോഡ് എന്ന് പറഞ്ഞിട്ടാണ് അറിയപ്പെടുന്നത്. കുട്ടേട്ടന്റെ ഉണ്ണിയപ്പക്കട, തെറ്റ് റോഡ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഉണ്ണിയപ്പം എന്ന് പറയുന്നത്. ഒരു ഉണ്ണിയപ്പത്തിന് ഏകദേശം ഒരു 8 രൂപയാണ് വില വരുന്നത്. അപ്പോൾ വലിയ നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഉണ്ണിയപ്പമാണ്. ഈ ഉണ്ണിയപ്പം കൂടാതെ ഇവിടെ നല്ല കട്ടൻ കാപ്പി, കട്ടൻ ചായ ഒക്കെ ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത്. നമുക്ക് ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ ഇവർ അത് കൂടാതെ ഇവിടെ ചെയ്യുന്നുണ്ട്, സെർവ് ചെയ്യുന്നുണ്ട്. നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരുപാട് വണ്ടികൾ വരുന്നുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ കുട്ടേട്ടൻ. അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ മക്കളായ വിനോദും വിജേഷും കൂടെയാണ് ഇപ്പോൾ ഈ ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഉണ്ണിയപ്പം ബാഗിലാക്കി വെച്ചിരിക്കുകയാണ്. ഒരു ബാഗിൽ 8 ഉണ്ണിയപ്പത്തിന് 60 രൂപയാണ് വരുന്നത്. ഇവർ ഫാമിലി ആയിട്ട് തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവർ രാവിലെ 5 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 3 മണിയാകുമ്പോഴത്തേക്കും ഏകദേശം അപ്പമൊക്കെ കാലിയാവും. ഇപ്പോഴും വിറകടുപ്പ് തന്നെയാണ് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് തിരുനെല്ലി അമ്പലത്തിലേക്ക് പോകുന്ന ആൾക്കാർക്ക് സംഭാരം നൽകാൻ വേണ്ടിയാണ് ഇവിടെ ആദ്യം ഇത് ഈ ഒരു ഷോപ്പ് അമ്പലത്തിന്റെ കൈവശത്തിലുള്ള ഷോപ്പ് നടത്തിക്കൊണ്ടിരുന്നത്. അത് പിന്നെ കുട്ടേട്ടൻ ഒരു ഉണ്ണിയപ്പക്കട കൂടെ അതിന്റെ ഒന്നിച്ച് ആരംഭിക്കുകയായിരുന്നു. ഇപ്പം നല്ല തിരക്കാണ്. ഇപ്പം അമ്പലത്തിലേക്ക് പോകുന്ന ആൾക്കാർ എല്ലാ ആൾക്കാരും ഇവിടെ ഏകദേശം നിർത്തി ഉണ്ണിയപ്പം കഴിച്ചിട്ടേ ഇവിടുന്ന് പോകുന്നുള്ളൂ. അതായത് കുട്ടം ഭാഗത്തേക്ക് പോകുന്ന, കർണാടകത്തിലേക്ക് പോകുന്ന ആൾക്കാരാണെങ്കിലും ഇവിടെ നിർത്തി ഈ ഉണ്ണിയപ്പം വാങ്ങിയാലേ പോകും. അപ്പോൾ നിങ്ങളിനി ഈ വയനാട് വഴി തിരുനെല്ലി വഴി ഇതിൽ പാസ് ചെയ്യുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ഈ ഒരു ഉണ്ണിയപ്പം ട്രൈ ചെയ്യേണ്ടതാണ്. ഇപ്പോൾ കർണാടകത്തിലേക്ക് പോകുന്ന ആൾക്കാരൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരൊക്കെ വണ്ടി അപ്പുറത്തേക്ക് സൈഡാക്കിയതിന് ശേഷം ഇവിടുന്ന് ഒരു ഉണ്ണിയപ്പവും കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം ഇവിടെ ഇതിലൂടെ പാസ് ചെയ്യാറുള്ളൂ. ഇത് കാടിന് നടുക്കായതുകൊണ്ട് തന്നെ നമുക്കൊരു ചൂടൊന്നും ഫീൽ ആവില്ല. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഇതൊരു പഴയ രീതിയിലാണ്, ഇതിന്റെ പുൽമേഞ്ഞ രീതിയിലാണ് ഈ കെട്ടിടമൊക്കെ ഉള്ളത്. നമ്മൾ രാത്രി സമയത്താണ് ഇവിടെ വരുന്നതെങ്കിൽ രാത്രി സമയത്ത് ഷോപ്പ് ഉണ്ടാവില്ല. പക്ഷേ ആന, എല്ലാ വന്യജീവികളൊക്കെ ഇറങ്ങുന്നൊരു സ്ഥലം കൂടിയാണിത്. ചില സമയത്ത് പകൽ സമയത്ത് പോലും ഇവിടെ എല്ലാ ആനയൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഫാമിലിയായിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ട് നിർബന്ധമായിട്ടും വന്നിട്ട് ഇതൊന്ന് ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു സ്പോട്ട് കൂടിയാണ്. നമുക്ക് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കൂടെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൂടെ ഉണ്ട്. നിങ്ങൾക്ക് തിരുനെല്ലിയാണ് പോകണ്ടെങ്കിൽ ഇടതുവശത്തൂടെയും കർണാടകയിലേക്കാണെങ്കിൽ വലതുവശത്തൂടെയാണ് പോകേണ്ടത്. സൈൻ ബോർഡൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങളിവിടെ വരുവാണെങ്കിൽ ഫാമിലിയായിട്ടൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് പോകുന്ന ബസ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോകാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനിയും ഇതുപോലുള്ള ധാരാളം നല്ല നല്ല വീഡിയോകളായിട്ട് വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.